Hi hello everyone, I am Ruksana Ajmal. Welcome back to my channel. ഇന്നൊരു പാൽക്കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും മരച്ചീനി എന്നും ഈ കപ്പ അറിയപ്പെടും. ഈ പാൽക്കപ്പ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നല്ല കുറുകിയിരിക്കുന്ന ബീഫ് കറിയുടെ കൂട്ടത്തിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ പാൽക്കപ്പ ഉണ്ടാക്കാൻ രണ്ട് കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. കപ്പയുടെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു കപ്പ. ഇനി ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിന് മീതെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് കപ്പയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ആക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പിങ്ക് സാൾട്ടാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഏതുതരം ഉപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് മൂടി കൊണ്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു കപ്പ കുക്ക് ചെയ്യാനായിട്ട് സമയം കറക്റ്റായിട്ട് പറയാൻ സാധിക്കുകയില്ല. കാരണം പല കപ്പയ്ക്കും പല വേവാണ്. ചില കപ്പയ്ക്ക് വേവ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കി വെന്തിട്ടുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുക. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് ഫ്രഷ് കപ്പ തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കപ്പയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് അന്ന് തന്നെ യൂസ് ചെയ്യുക. വീണ്ടും വെച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് കപ്പ കറുത്തു പോകും. പിന്നെ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല, ഒരു കയ്പ്പ് സ്വാദൊക്കെ ഉണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ കപ്പ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തെ വെള്ളത്തെ നമുക്കൊന്ന് ഊറ്റിക്കളയണം, അതായത് ഡ്രെയിൻ ചെയ്തെടുക്കുക. വെള്ളമെല്ലാം പോയതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. ഇനി ഇതിനെ ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി എട്ട് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ആറ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി എരിവിനനുസരിച്ച് നാലോ അഞ്ചോ പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് കപ്പയ്ക്ക് ഉപ്പില്ല എങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് കുക്ക് ചെയ്ത സമയത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ കപ്പയ്ക്ക് അത്യാവശ്യം ഉപ്പുണ്ട്. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ കപ്പയെ ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. പാൽക്കപ്പയെ നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. നമ്മൾ മറ്റുള്ള രീതിയിൽ കപ്പയെ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിന് ഒരുപാട് നമ്മൾ അങ്ങ് ഉടയ്ക്കാറില്ല. പക്ഷേ പാൽക്കപ്പയ്ക്ക് അങ്ങനെയല്ല, നന്നായിട്ട് കപ്പയുടെ ആ പീസസ് ഒക്കെ ഉടഞ്ഞു കിട്ടണം. നമ്മൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഒരുപാട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കപ്പ നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങായുടെ പകുതി ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനെ നമ്മൾ തേങ്ങാപ്പാലാക്കി മാറ്റണം. അതിനു വേണ്ടിയിട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഒരുപാട് അരയേണ്ട കാര്യമില്ല തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇതിൽ രണ്ടാം പാലാണ്. ഇനി കപ്പയെ നമ്മൾ ലോ ഫ്ലെയിമിൽ നിന്നും മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. രണ്ടാം പാലിൽ കിടന്ന് കുറച്ചു നേരം കൂടെ ഇതൊന്ന് കുക്ക് ചെയ്യണം. ആ കപ്പയിലൊക്കെ ആ പാല് ചേരുന്ന രീതിയിൽ കുറച്ചു നേരം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ കുക്ക് ചെയ്യുക. നന്നായിട്ട് ഇളക്കുക. ഇളക്കി ആ ഒരു തേങ്ങാപ്പാലിൻ്റെ മിശ്രിതമൊക്കെ ആ ഒരു കപ്പയിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിനെ ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഈ സമയത്ത് അല്പം എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉപ്പില്ല എങ്കിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കപ്പ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിനെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. തിളയ്ക്കുന്ന ഒരു പരുവത്തിലെത്തുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്തേക്ക് അടുത്ത പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി തിളയ്ക്കാൻ നിൽക്കരുത്. നന്നായിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഇപ്പം നന്നായിട്ട് കപ്പ ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിനകത്തേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. താളിപ്പിന് ആവശ്യമായിട്ടുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂൺ അളവിൽ കടുകാണ്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി ചെറിയ സ്ലൈസസ് ആക്കി തിന്നായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കിനും അതിനകത്തേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് രണ്ട് ഉണക്കമുളക് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തതാണ്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ചൂടോടെ തന്നെ കപ്പയിലേക്ക് ആ താളിപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അപ്പം തന്നെ മിക്സ് ചെയ്യരുത്. കുറച്ചു നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുക്കുക. പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ പാൽക്കപ്പ റെഡിയാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള റെസിപ്പീസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.